ആദ്യത്തെ കൊലയാണ് നമുക്ക് 4.5 കിലോ നമുക്ക് വെയിറ്റേജ് വന്നത്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഇത്രയും ചൂടിൽ ഇപ്പോൾ 37 ഡിഗ്രി വരെ നമുക്ക് ഇവിടെ ചൂട് വന്നിട്ടുണ്ട്. ഇപ്പോഴും കണ്ടല്ലോ ഗ്രീൻ കളറിലൊക്കെ ഇവിടെ നമുക്ക് കാണാം ചെറിയ മുട്ടുകളും കാര്യങ്ങളൊക്കെ പറ്റും. അതായത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. നമുക്കൊരു പരിധി വരെ നമുക്ക് രോഗങ്ങളൊക്കെ മാറ്റാം. കാരണം ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫലം ഉണ്ടാവണം. കംബോഡിയയിലൊരു കാട്ടിലൊക്കെ ഉണ്ടാവുന്ന ഒരു പടർപ്പൊക്കെ പോലെ, നമ്മുടെ അവിടെ ചെടികളൊക്കെ കാട്ട് ചെടികളൊക്കെ പോലെ അവിടെ വള്ളിപ്പടർപ്പൊക്കെ പോലെ നിൽക്കുന്ന ഒരു ഇനമാണിത്.
ഹായ് ഫ്രണ്ട്സ്, Kesu's Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ആലുവയിലെ ആഷലിന്റെ വീട്ടിലാണ്. ആഷലിന്റെ ഗാർഡനിൽ വളരെ പ്രത്യേകതയുള്ള കംബോഡിയൻ ഗ്രേപ്സ് പൂത്തിട്ടുണ്ട്. അപ്പം അതിന്റെ വിശേഷങ്ങൾ നമുക്കറിയാം. സാധാരണ മുന്തിരികളെ അപേക്ഷിച്ച് കംബോഡിയൻ ഗ്രേപ്സ് മധുരമുള്ള ടൈപ്പ്, ഒരു കൊലയിൽ തന്നെ കൂടുതൽ വെയിറ്റ് ഉള്ള രീതിയിൽ ഒരുപാട് മുന്തിരികൾ ഒരുമിച്ച് ഉണ്ടാവുന്ന രീതിയിലാണ് കംബോഡിയൻ ഗ്രേപ്സിന്റെ പ്രത്യേകത. അപ്പം അത് വേറെ കേരളത്തിലധികം വാണിജ്യാടിസ്ഥാനത്തിലൊന്നും കൃഷിയൊന്നും ചെയ്ത് തുടങ്ങിയിട്ടില്ല. ആഷലിനാണ് അത് ആദ്യമായിട്ട് ഉണ്ടായേക്കണത്. അപ്പൊ നമുക്ക് അതിന്റെ വിശേഷങ്ങൾ ആഷലിനോട് തന്നെ ചോദിച്ചറിയാം.
ഇതാണ് ഇപ്പോൾ കേരളത്തിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന കംബോഡിയൻ വൈൽഡ് ഗ്രേപ്സ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത അറിയാലോ, നൂറുകണക്കിന് മുന്തിരികൾ നമുക്ക് ഒരു കൊലയിൽ തന്നെ ലഭിക്കും. ആദ്യത്തെ കൊലയാണ് നമുക്ക് 4.5 കിലോ നമുക്ക് വെയിറ്റേജ് വന്നത്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഇത്രയും ചൂടിൽ ഇപ്പോൾ 37 ഡിഗ്രി വരെ നമുക്ക് ഇവിടെ ചൂട് വന്നിട്ടുണ്ട്. ഇപ്പോഴും കണ്ടല്ലോ ഗ്രീൻ കളറിലൊക്കെ ഇവിടെ നമുക്ക് കാണാം ചെറിയ മുട്ടുകളും കാര്യങ്ങളൊക്കെ പറ്റും. അതായത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതാണ് ഈ വൈൽഡ് ഗ്രേപ്സിൻ്റെ പ്രത്യേകത. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ ഇപ്പോൾ നോർമൽ ഇപ്പോൾ നമ്മൾ മുന്തിരി എന്ന് പറയുമ്പോൾ ഒരു 250 ഗ്രാമൊക്കെയാണ് ഒരു കൊമേഴ്ഷ്യൽ അടിസ്ഥാനത്തിലൊക്കെ ഉള്ള മുന്തിരികളുടെയൊക്കെ വെയിറ്റ് വരുന്നത്. അപ്പോൾ അത് ഒരുമിച്ചാണ് പഴുക്കുന്നത്. ഒരുമിച്ച് പഴുത്തത് നേരെ കട്ട് ചെയ്തെടുക്കുന്ന സിസ്റ്റമാണ്. ഇതിൻ്റെ അങ്ങനെയല്ല, ഇതിനെ കട്ട് ചെയ്തെടുത്ത് ഇതെല്ലാം നമുക്ക് നഷ്ടമായിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ പൂക്കൾ കാര്യങ്ങളൊക്കെ ഇട്ട് വരുന്നുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള പർപ്പസിനെല്ലാം നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇതിൻ്റെ മെയിനായിട്ട് വേണ്ടത് ബ്രൂണിങ് പ്രോസസ്സാണ് മുന്തിരിക്ക്. ഇപ്പോൾ എൻ്റെ ഒരു കൈ ഡിസ്റ്റൻസിൽ ഇത് ഇത്രയുണ്ട്. ഈ ഒരു സൈഡ് നോക്കുമ്പോൾ 16 ബഞ്ചസാണ് നമുക്ക് ടോട്ടൽ ഈ വേനൽക്കാലത്ത് നമുക്ക് കിട്ടിയത്. നമുക്കൊരു ജാൻ ലാസ്റ്റ് ആയപ്പോൾ മുതൽ ഉണ്ടായി തുടങ്ങി. ഇപ്പോൾ മാർച്ചിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇത്രയും നമ്പേഴ്സ് വരുന്നുണ്ട്. ഇതിൻ്റെ റീസൺ മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വെള്ളം ചെയ്ത് കൊടുക്കുക, നല്ല രീതിയിലുള്ള വെള്ളം. പിന്നെ അടിവളമായിട്ട് ഞാൻ കൊടുത്തത് എല്ലുപൊടി, ചാണകപ്പൊടി, ഇതൊക്കെയാണ് നമ്മൾ അടിവളമായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ഇത് ഇടയ്ക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കൊരു 3 months കൂടിയപ്പോൾ ഒക്കെ ഇട്ട് കൊടുത്തിരുന്നു ഈ വളം. പിന്നെ ബ്രൂണിങ് പ്രോസസ്സ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാനിത് ഫസ്റ്റ് ടൈമാണ് മുന്തിരി പരിപാടിക്ക് ചെയ്തത്. അപ്പോൾ ഞാനിത് ബ്രൂണിങ് പ്രോസസ്സൊക്കെ പഠിച്ചത് യൂട്യൂബിലാണ്. നമുക്കൊരു 3-4 വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഏകദേശ ഐഡിയ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നടുക്കുള്ള തണ്ട്, മെയിനായിട്ടുള്ള തണ്ടിന് ചുറ്റുമുള്ള ഇലകൾ, ശിഖരങ്ങൾ എല്ലാം കട്ട് ചെയ്ത് നല്ല രീതിയിൽ നിർത്തണം. എന്ന് അതിന് ശേഷം നമുക്ക് വരുമ്പോൾ നല്ല രീതിയിലുള്ള റിസൾട്ട് വരും. ബ്രൂണിങ് നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്തില്ലെങ്കിൽ ഇത്രയധികം റിസൾട്ട് എന്തായാലും ഉണ്ടാവത്തില്ല. അതെല്ലാം മുന്തിരിക്ക് അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ കമ്പം തേനി കൃഷിയൊക്കെ ചെയ്യുന്നിടത്ത് കാണാം, അധികം ഇലകളോ കൊമ്പുകളോ ശിഖരങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് ബ്രൂൺ ചെയ്തു പോകുന്നതാണ്. പിന്നെ അവരുടെ അടിസ്ഥാനത്തിൽ തന്നെ അവരെല്ലാം പലരും കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ അവരുടെ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ ഒരു 20-30 ഇയേഴ്സ് ഒക്കെയാണ് മുന്തിരിയുടെ ലൈഫ് സ്പാൻ വരുന്നത് ചെടിയുടെ. അപ്പോൾ അവരിങ്ങനെ മാറ്റി നടേണ്ട ആവശ്യം വന്നിട്ടില്ല. വർഷങ്ങളായിട്ട് ഇങ്ങനെ ചെയ്തു പോകുന്നു, ബ്രൂണിങ് ചെയ്തു പോവുക, അതൊക്കെയാണ് അവർ ചെയ്യുന്ന ബേസിക് കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഇനം ഇതിവിടെ എത്താത്തതിൻ്റെ റീസൺ ഇത് തന്നെയാണ്. അവരിത് വേറെ ട്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് ആ 250 ഗ്രാംസ് കണ്ടിന്യൂസ് ആയിട്ട് കൊമേഴ്ഷ്യൽ പർപ്പസിൽ ഇങ്ങനെ കൊടുക്കുന്നതുകൊണ്ടാണ് ഇത് വന്നത്. പിന്നെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, പുഴുശല്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഇലക്കൊക്കെ അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. നോർമൽ വെച്ചുമ്പോൾ കുറച്ചുകൂടി സെൻസിറ്റീവാണ്. അപ്പോൾ ഈ ഇലക്കൊക്കെ അത്യാവശ്യം നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഒരു വൈൽഡ് ഇനം ആയതുകൊണ്ട് അതിൻ്റെ ഒരു വൈൽഡ് നേച്ചർ ഇതിനുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ പുഴുശല്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. കംബോഡിയയിലെ ഒരു കാട്ടിലൊക്കെ ഉണ്ടാകുന്ന ഒരു പടർപ്പൊക്കെ പോലെ, നമ്മുടെ അവിടെ ചെടികളൊക്കെ കാട്ട് ചെടികളൊക്കെ പോലെ അവിടെ വള്ളിപ്പടർപ്പൊക്കെ പോലെ നിൽക്കുന്ന ഒരു ഇനമാണിത്. യൂട്യൂബിലൊക്കെ ചില വീഡിയോസൊക്കെ ഉണ്ട്, ഇതിൻ്റെ വള്ളിപ്പടർപ്പായിട്ട് ഇങ്ങനെ തല്ലിപ്പൊട്ടിക്കുന്ന ചില വീഡിയോസൊക്കെ ഉണ്ട്. അതേപോലെയാണ് അതിന് നമ്മളിവിടെ എടുത്ത് കുറച്ച് നല്ല രീതിയിലുള്ള എല്ലുപൊടിയും ചാണകപ്പൊടിയൊക്കെ ഇട്ട് ചെയ്തപ്പോൾ നല്ല രീതിയിൽ റിസൾട്ട് വന്നു. പിന്നെ ഈ മണ്ണ് ഓൾറെഡി ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കൃഷി ചെയ്യുന്നതാണ്, വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം ഈ മണ്ണിലുണ്ട്. വെള്ളം നന്നായിട്ട് കൊടുക്കുക. പിന്നെ യൂട്യൂബിലൊക്കെ പലരും ഐസ് കാര്യങ്ങളൊക്കെ ഇടുന്നത്, അത് ശരിക്കും പറഞ്ഞാൽ അതിൽ വർക്കൗട്ട് ആവത്തില്ല. കാരണം നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ഒരു ചെറിയൊരു ക്വാണ്ടിറ്റി ഐസ് ഇവിടെ വയ്ക്കും. ഈ ഒരു ടെമ്പറേച്ചർ പറയുമ്പോൾ വിതിൻ സെക്കൻഡ്സ് അത് അലുത്തു. അപ്പോൾ മണ്ണിലേക്ക് അത് ഇറങ്ങിപ്പോയി അതിൻ്റെ തണുപ്പൊന്നും ഏൽക്കാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ രാവിലെയൊക്കെ ഡെയിലി നല്ല രീതിയിൽ നനച്ച് കൊടുക്കുക, അതൊക്കെ തന്നെയാണ് ഇതിന് മെയിനായിട്ട് വേണ്ടത്. പിന്നെ ഭയങ്കരമായിട്ടുള്ള എക്സ്പെൻസോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇതിൻ്റെ തൈ ഇപ്പോൾ എനിക്ക് തന്ന പാർട്ടി വെളിയത്ത് ഗാർഡൻസ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത് 250 റുപ്പീസിനാണ് ഇതിൻ്റെ തൈ വരുന്നത്. ഭയങ്കര വലിയ കോസ്റ്റ് കാര്യങ്ങളില്ല. പിന്നെ മെയിനായിട്ട് വരുന്നത് പന്തൽ നല്ല രീതിയിൽ തന്നെ ഹൈറ്റിൽ നല്ല സ്ട്രോങ് ആയിട്ട് ചെയ്യാൻ നോക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഹൈറ്റ് ആയിരുന്നു. ഇതിൻ്റെ വെയിറ്റ് കൊണ്ടാണ് ഇത് താഴ്ന്ന് ഇത്ര എത്തിയത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് അഡ്വാൻറ്റേജ്, പിള്ളേർക്കും കാണിക്കാനൊക്കെ നല്ല അഡ്വാൻറ്റേജ്, പിള്ളേർക്കൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ അഡ്വാൻറ്റേജ് ആണ്. പിന്നെ ചെയ്യുന്നവർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള പന്തൽ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള പന്തൽ എന്തായാലും വേണം. അതാണ് നമുക്ക് വരുന്നത്. പിന്നെ വേറെ എക്സ്പെൻസോ കാര്യങ്ങളോ വലിയ കാര്യമായിട്ട് വരുന്നില്ല. വേറെ അഡീഷണൽ ആയിട്ടുള്ള പെസ്റ്റിസൈഡ്സോ കാര്യങ്ങളോ ഒന്നും ഇതുവരെയായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. കാരണം വീട്ടിലെ പർപ്പസ് ആയതുകൊണ്ടാണ് ഇതെല്ലാം ജൈവ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. വീട്ടിൽ അത്യാവശ്യം നല്ല വളങ്ങളൊക്കെ ഇടാം. പൈസ കാര്യങ്ങളൊന്നും ഇടുന്നത് വലിയൊരു ലോജിക് പരമായിട്ട് നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ വർക്കൗട്ട് ആവില്ല. ഇതിനധികം തണുപ്പ് കാര്യങ്ങളിലേക്കൊന്നും. കാരണം ഇപ്പോൾ മാർച്ചിലെ പൊരിവെയിലത്താണ് 37 ഡിഗ്രി ചൂടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പൈസ കാര്യങ്ങളൊന്നുമില്ല, സാധാ വെള്ളം മാത്രമേ നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട്, പഴുത്ത മുന്തിരി എടുത്തിട്ടുണ്ട്. അപ്പോൾ പൊതുവേ ഇപ്പം നിങ്ങളൊക്കെ പലരുടെ വീട്ടിലിത് ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. മുന്തിരി നമുക്കൊരു 7-8 വെറൈറ്റി കേരളത്തിലെ ആൾക്കാർ സെയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് മിക്ക നഴ്സറികളിലും. അപ്പോൾ അതിനെല്ലാം റിസൾട്ട് വരുമ്പോൾ പുളിയായിട്ട് വെട്ടിക്കളയുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഞാൻ മാത്രം പറഞ്ഞാൽ പോരാ, പുളിയുണ്ടോ ചവച്ച് തുപ്പിക്കളയോ എന്നൊക്കെ നമുക്ക് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. എന്നാലും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് കൊടുക്കാം.
സാധാരണ മുന്തിരിനേക്കാളും നല്ല മധുരമുണ്ട്, ടേസ്റ്റും ഉണ്ട്.
പിന്നെ ഇതിൻ്റെ വേറെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സീഡ്സ് നോർമൽ പോലെയല്ല, കുറച്ചുകൂടി ഒരു തടിപ്പുള്ള ഒരു ഗോതമ്പിനോടൊക്കെ സമാനമായിട്ടുള്ളൊരു ടൈപ്പ് സീഡ്സ് ആണ്. ചിലതിൽ 3 to 4 seeds വരെയുണ്ട്. പിന്നെ പൊതുവേ ഇതിൻ്റെ റിസർച്ചൊക്കെ ചെയ്യുന്നവരും പല ആൾക്കാരും ഇത് കൃഷി ചെയ്യുന്നവരൊക്കെ പറഞ്ഞ് സജസ്റ്റ് ചെയ്ത വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈനിന് ഇത് നല്ല പർപ്പസ്, വൈൻ പർപ്പസിനൊക്കെ ഇത് ബെസ്റ്റാണ്. കാരണം ഈ ഒരു ബഞ്ചിൽ നിന്ന് തന്നെ നോക്കുമ്പോൾ നമുക്ക് ബോട്ടിൽ റേഷ്യോ വെച്ച് നോക്കുമ്പോൾ നല്ല രീതിയിലുള്ള ചെയ്യാൻ പറ്റും. പിന്നെ അതിനും നമുക്കധികം പ്രൊമോട്ടോ കാര്യങ്ങളോ ചെയ്യാൻ പറ്റില്ല, ഗവൺമെൻറ്റിൻ്റെ കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. പണ്ടത്തെ പോലെയല്ല വൈനിന് കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെയ്യുന്നതിന് ഒരുപാട് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ കറൻ്റ്ലി ഉണ്ട്. കേരളത്തിൽ പുറത്തൊക്കെ ആണെങ്കിൽ റെസ്ട്രിക്ഷൻസ് അധികം ഇല്ല. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ തന്നെ ബൾക്കായിട്ട് ഇതൊക്കെ വൈൻ പർപ്പസിനൊക്കെ ആയിട്ട് കൊമേഴ്ഷ്യലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള സക്സസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ലേഡായിട്ടുള്ള തൈകൾ, പിന്നെ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ഹൈബ്രിഡ് ആയിട്ടുള്ള സീഡ്സ്, ഇതൊക്കെയാണ് എനിക്ക് തോന്നുന്ന നഴ്സറിയൊക്കെ ഇതിനു വേണ്ടി ചെയ്യുന്നത്. പിന്നെ ബ്രൂണിങ് പ്രൊസീജിയർ, ഇനി ഇപ്പം അടുത്ത ബ്രൂണിങ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു പ്ലാനിൽ മഴയൊക്കെ കഴിഞ്ഞിട്ടാണ്. കാരണം ഇത് ഇപ്പോൾ ഈ മന്തും നെക്സ്റ്റ് മന്തിലുള്ള മുന്തിരി ഇപ്പം എൻ്റെ കയ്യിൽ കറൻ്റ്ലി ഉണ്ട്. അതിനുശേഷം ഇപ്പം നമുക്ക് നോക്കുമ്പോൾ മഴക്കാലം പയ്യെ വരികയാണ്. അപ്പോൾ ഒരു ജൂലൈ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ബ്രൂണിങ് പരിപാടി ചെയ്യാന്നുള്ള രീതിയിലാണ്. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴത്ത് കിഴങ്ങുകൾ കാര്യങ്ങളുണ്ട്. അതാണ് ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ ഒറിജിനൽ ആണോ എന്നറിയാം. കാരണം വേറെ നഴ്സറികൾ ചെയ്യാത്തതിൻ്റെ റീസൺ ഇത് തന്നെയാണ്. ഇതിൻ്റെ നമുക്ക് വേറെ ഫേക്കായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്കൊരു 6 months അല്ലെങ്കിൽ ഒരു 1 year ഒക്കെ ആകുമ്പോൾ, എൻ്റെ ഇപ്പോൾ ഒരു 6 months to 7 months ഞാനിത് എടുത്തു നോക്കിയായിരുന്നു. അപ്പോഴാണ് ഇതിൻ്റെ കിഴങ്ങുകൾ കണ്ടത്. നിങ്ങൾക്കപ്പോൾ ജസ്റ്റ് ഇങ്ങനെ തോണ്ടി പോയി കഴിഞ്ഞാൽ കിഴങ്ങുകൾ കാണാം. അത് അപ്പം തന്നെ പറിച്ചെടുക്കരുത്. കാരണം ബ്രൂണിങ് പ്രൊസീജിയർ, അതായത് ഈ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായതിനു ശേഷം പറിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഫ്രൂട്ട്സ് അല്ലെങ്കിൽ ഫ്ലവറിങ് പീരീഡ് എന്നൊക്കെ പറയുമ്പോൾ ഇത് ഭയങ്കര കുറച്ചുകൂടി സെൻസിറ്റീവ് ആയിരിക്കും. അപ്പോൾ ഇത് ഈ പ്ലാന്റിനെ നല്ല രീതിയിൽ തന്നെ ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഫ്രൂട്ട്സ് ഉണ്ടാവുമ്പോൾ നമ്മൾ ജസ്റ്റ് നോക്കിയാൽ മതി, ഇതിൻ്റെ ഉള്ളിൽ കിഴങ്ങുകളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ജസ്റ്റ് നോക്കി വെക്കുക. നിങ്ങൾക്ക് ഫ്രൂട്ട്സ് എല്ലാം കഴിഞ്ഞിട്ട് അതൊരു നിങ്ങൾക്ക് റവന്യൂ കിട്ടുന്നതാണ്. അത് സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ റവന്യൂ കിട്ടും. അത് നമുക്ക് ജസ്റ്റ് മുളപ്പിച്ചാൽ മതി, വലിയ പണിയോ കാര്യങ്ങളൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ അത് റിസൾട്ട് വരും. അപ്പോൾ എല്ലാ രീതിയിലും നമുക്ക് ചെയ്യാം. ഇതിൻ്റെ തണ്ടായിട്ട് നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഇതിൻ്റെ കിഴങ്ങായിട്ടും ചെയ്യാം. പിന്നെ തൈക്ക് വരുന്നത് ഭയങ്കര ഹ്യൂജ് കോസ്റ്റ് ഇല്ല. ഇപ്പോൾ ട്രെൻഡിങ് ആയതുകൊണ്ട് തന്നെ ഹ്യൂജ് കോസ്റ്റ് ഒന്നുമില്ല. ജസ്റ്റ് 250 rupees ഉള്ളൂ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. സ്റ്റഡീസ് പ്രകാരം ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഏറ്റവും കൂടുതൽ ഡേഞ്ചർ ആയിട്ടുള്ള ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്തിരിയാണ്. അതിൻ്റെ റീസൺ വേറെ ഒന്നല്ല, മുന്തിരിയുടെ പ്രശ്നം കൊണ്ടല്ല, പെസ്റ്റിസൈഡ്സിൻ്റെ പ്രശ്നം. ഏറ്റവും കൂടുതൽ കെമിക്കൽസ് ഒക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ നാട്ടിലേക്ക് വരുന്നത്. കാരണം ഈ പറഞ്ഞ പോലെ ഫ്രഷ് ആയിട്ടുള്ള നമ്മളിപ്പോൾ ഒരു ഫ്രൂട്ട്സ് മുന്തിരിയൊക്കെ പറിച്ച് വെച്ചപ്പോൾ നിങ്ങൾക്ക് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാവൽപ്പഴം ഇപ്പോൾ റോഡ് സൈഡിൽ കുറേ മരുന്നടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ മുതൽ രാത്രി വരെ ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ ചുങ്ങി പോകത്തൊന്നുമില്ല.
ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഒരു ഞാവൽപ്പഴം പറിച്ച് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും ചുങ്ങിപ്പോകും. അതേപോലെ തന്നെയാണ് മുന്തിരിയൊക്കെ 2-3 ദിവസമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അത് ചുങ്ങി ഇത് പോകും. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കാൻ തന്നെ നല്ല രീതിയിലുള്ള കെമിക്കൽസ് ഒക്കെ കോട്ട് ചെയ്തിട്ടാണ് നമ്മുടെ നാട്ടിലേക്ക് ഇപ്പോൾ വരുന്നത്. പിന്നെ ഇവിടെ കൃഷിയില്ല, കുറവാണ് കൃഷി. ഈ പറഞ്ഞ പോലെ മുന്തിരി കൃഷി കേരളത്തിൽ വളരെ കുറവാണ്. നമ്മുടെ ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ ഇത് സർവൈവ് ചെയ്യാനും പിന്നെ ഈ പറഞ്ഞ പോലെ മധുരമുള്ളതും കിട്ടാൻ പാടാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇനിയുള്ള തലമുറയ്ക്കൊക്കെ ആണെങ്കിൽ പോലും ഇതൊക്കെ വീട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇത്രയും പെസ്റ്റിസൈഡ്സ് നമ്മുടെ അകത്തേക്ക് കൊണ്ടുപോകേണ്ട ക്യാൻസർ പോലുള്ള മാരകമായിട്ടുള്ള രോഗങ്ങളൊന്നും നമുക്ക് വരാതിരിക്കാൻ ഒരു പരിധി വരെ നമുക്ക് തന്നെ ശ്രമിക്കാവുന്നേ ഉള്ളൂ. ഇതെല്ലാം വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള കാര്യത്തിനുള്ള നിങ്ങളുടെ വീട്ടിലുള്ള ആവശ്യത്തിനും നിങ്ങളുടെ ഫ്രണ്ട്സിനും കാര്യങ്ങളൊക്കെ കൊടുക്കാവുന്ന രീതിയിലുള്ള ലാവിഷായിട്ട് തന്നെ മുന്തിരി ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ കറൻ്റ്ലി നല്ല വെയിലുള്ളൊരു ടൈമാണ്. 37 ഡിഗ്രി വരെയാണ് ഇപ്പോൾ ആലുവയിലൊക്കെ ചൂട്, അറിയാലോ. അപ്പോൾ ഫുൾ സറൗണ്ടഡ് ആയിട്ടുള്ള വീടുകളാൽ ചുറ്റപ്പെട്ട സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ കാറ്റ് പോലും നേരെ ചൊവ്വില്ലാത്ത അത്രയും ചൂടുള്ള സ്ഥലത്താണ് ഇത്രയും നല്ല ഫലം കിട്ടിയത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല രീതിയിൽ തന്നെ വളങ്ങളൊക്കെ ചെയ്ത് ഇതിലും വലിയ റിസൾട്ട്, ഇതിലും വലിയ രീതിയിൽ തന്നെ രണ്ടോ മൂന്നോ പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നുള്ളൂ അപ്പോൾ എന്തോരം നമുക്ക് ഫ്രൂട്ട്സ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വീട്ടിൽ തന്നെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ നമുക്ക് രോഗങ്ങളൊക്കെ മാറ്റാം. കാരണം ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫലം ഉണ്ടാവണം. ഫ്രൂട്ട്സ് കഴിക്കുന്നത് നല്ലതെന്ന് പറയും, പക്ഷേ ഈ പെസ്റ്റിസൈഡ്സ് ഉള്ള ഫ്രൂട്ട്സൊക്കെ കഴിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? വലിയൊരു പ്രശ്നത്തിലേക്ക് ചെന്ന് ചാടും. അപ്പോൾ ഈ പറഞ്ഞ ഇതുപോലത്തുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല ഫ്രൂട്ട്സ് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലെ കൃഷിയിലേക്കൊക്കെ മുന്നോട്ട് വരിക.